ബിഗ് ബോസിൽ ആന മണ്ടൻ ആരെന്ന് ചോദിച്ചാൽ ഞാൻ സത്യത്തിൽ നെവിന്റെ പേരെ പറയൂ. കാരണം നെവിൻ നല്ലൊരു എന്റർടൈനർ ആയിട്ട് ബിഗ് ബോസിൽ നൂറ് ദിവസം നിൽക്കും. നെവിൻ ഇല്ലെങ്കിൽ ഈ ബിഗ് ബോസ് ഷോ തന്നെ ഷൂ ആണ് എന്ന് പറഞ്ഞ് നെവിൻ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ആ നെവിന് ഇത്ര പെട്ടെന്ന് പ്രൊവോക്കായി ഈ ആദിലയുടെയും നൂറയുടെയും ഒരു മൈൻഡ് ഗെയിമിൽ വീഴുന്നു. ബിഗ് ബോസ് എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് നേരത്തെ ഓൾറെഡി പ്ലാൻ ചെയ്തു നെവിനെ എങ്ങനെയെങ്കിലും പറഞ്ഞു വിടണമെന്ന്. കാര്യം നെവിൻ്റെ അടുത്ത് ഉറച്ചു നിൽക്കുമെന്ന് കേട്ടപ്പോൾ നെവിന് ആ നിൽക്കും എന്ന് വലിയ അഹങ്കാരത്തോടു കൂടി പറഞ്ഞപ്പോൾ എന്നാൽ തുറന്നിട്ടിട്ട് ഇറങ്ങിപ്പോകാന്ന് പറഞ്ഞ് ബിഗ് ബോസ് പറഞ്ഞു വിട്ടു. ഈ ആദിലയും നൂറയും സത്യം പറഞ്ഞാൽ അനുമോക്ക് വേണ്ടിയല്ല അവിടെ സത്യത്തിൽ സംസാരിച്ചത്. സത്യം പറഞ്ഞാൽ ആദിലയും നൂറയും അനുമോൾക്ക് വേണ്ടിയൊന്നും അല്ല അവിടെ സംസാരിച്ച് നെവിനെ പുറത്താക്കിയത്. അതിന്റെ യഥാർത്ഥ കാരണം പിന്നീട് ആദിലയും നൂറയും മറ്റുള്ള മത്സരാർത്ഥികളോടൊക്കെ പറഞ്ഞു. അനുമോൾ വിചാരിക്കുന്നത് അനുമോക്ക് വേണ്ടി കട്ട സപ്പോർട്ട് ചെയ്തത് ആദിലയും നൂറയാണെന്ന്. ഒന്ന് രണ്ട് ആഴ്ചയ്ക്ക് മുൻപ് നടന്ന സംഭവമാണ്. അതിപ്പോഴും മനസ്സിൽ കൊണ്ട് നടന്നാണ് ആദിലയും നൂറയും പക വീട്ടിയത്. നല്ലൊരു മൈൻഡ് ഗെയിം ആയിരുന്നു, അത് സമ്മതിക്കാതിരിക്കാൻ വഴിയില്ല. മറ്റൊന്നുമല്ല, നെവിനെ ആദിലയും നൂറയും ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് പിരിക്കും, ഞാൻ നാട്ടിൽ ഒരാളെ പിരിച്ചിട്ടുണ്ട് ഇതേപോലെ എന്നൊക്കെ നെവിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പോലും. അങ്ങനെ നമുക്കിടയിൽ ഒരുത്തൻ വന്ന് നമ്മളെ പിരിക്കുമെന്ന് പറയുന്നവൻ ഈ ബിഗ് ബോസ് വീട്ടിൽ ഇരിക്കണ്ട എന്ന് നൂറയൊക്കെ പട്ടി ഷോ കാണിക്കുന്നതാണ്. പക്ഷെ നെവിൻ ഇത് നെവിന്റെ ഒരു സ്വഭാവം അനുസരിച്ച് വല്ല കളിക്കും പറഞ്ഞതായിരിക്കാം, നിങ്ങളെ രണ്ടുപേരും ഞാൻ പിരിക്കും, നാട്ടിൽ ഇതേ അല്ലെങ്കിൽ തന്നെ നാട്ടിൽ ഇതേപോലെ ഒരുത്തനെ പിരിച്ചിട്ടുണ്ട്, നാട്ടിലൊരു കുടുംബത്തിനെ ഇങ്ങനെ പിരിച്ചിട്ടുണ്ടെന്നൊക്കെ ആരെങ്കിലും വന്ന് ഇവിടെ ഇരുന്ന് പറയോ? അത് അത് ആലോചിക്കാനുള്ള കോമൺ സെൻസ് ആദിലേക്കും നൂറയ്ക്കും കാണില്ല. എത്രയോ കഷ്ടപ്പെട്ടൊക്കെയാണ് നെവിന് ഈ ഒരു ബിഗ് ബോസ് പ്ലാറ്റ്ഫോമിലേക്ക് വന്നത്. എത്രയോ ആളുകളുടെ സ്വപ്നമാണ്. പക്ഷെ അതിനെ ഒരു നിമിഷം കൊണ്ട് അനുമോളെന്ന് പറഞ്ഞൊരു മത്സരാർത്ഥിക്ക് വേണ്ടി ആ വലിയ ബന്ധം കാണിച്ച്, അതും അനുമോൾക്കും ജിസേലിനും ഇടയിലുള്ള പ്രശ്നം, അവർ രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ അത് മറക്കും. സത്യം പറഞ്ഞാൽ ഇപ്പോഴേ എല്ലാം മറന്നു, കേക്കൊക്കെ വെട്ടി ആഘോഷിച്ചു, പല പല പരിപാടികളൊക്കെ അവിടെ തുടങ്ങി. എല്ലാവരും നെവിൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയെ അവിടെ ഇപ്പോൾ ആരും ഓർമ്മിക്കുന്നില്ല. ഇത് സ്വാഭാവികം. ഇത് മണ്ടന് മനസ്സിലാവാതെ അവൻ പുറത്തുപോയി. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് മറക്കാതെ കമൻറ്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.